ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാനും അദ്വൈതും ദിവ്യൊക്കെ കൂടിയിട്ട് ഇതാ വൈറ്റ് ഹൗസിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അല്ലേ? ഇന്ന് ഇന്നത്തെ കാലത്തൊക്കെ എന്തായാലും ആളുകൾ പുറത്തൊക്കെ പോയി ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. അതൊരു എന്താ പറയുക, നമ്മൾ വീട്ടിൽ എന്നും കഴിക്കുന്നത് പോലെ അല്ലാതെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പുതിയ രുചികളൊക്കെ ആസ്വദിക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ഹോട്ടലുകൾ, ഇപ്പോൾ യാത്രകൾ സ്നേഹിക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹോട്ടലുകളിലൊക്കെ പോയി, നല്ല നല്ല ഹോട്ടലുകളിലൊക്കെ പോയി അവിടെ പോയി ടേസ്റ്റുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഞങ്ങളും വല്ലപ്പോഴും, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ ഞങ്ങൾ ഇതുപോലെ ഹോട്ടലുകളിലൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. എന്തായാലും ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. കറി എന്തൊക്കെയുണ്ട് ദിവ്യയിൽ?
കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ
ആ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
പടുവലങ്ങ മസാല, പിന്നെ ക്യാരറ്റ്,
പടുവളങ്ങയാണ്. ആ
നേരത്തെ ബില്ല് കൊടുത്തില്ല.
ഓ ഇരുന്നൂറ് രൂപ ഗൂഗിൾ പേ അയച്ചു.
ഞാൻ ഞാൻ അതിൽ ആവില്ല എന്നുകൊണ്ട് അതിന് വേണ്ടി എടുത്തു, കുഴപ്പമില്ല.
അതെയാ?
പിന്നെ നല്ല മട്ടരിച്ചോറ്, നാടൻ പാലക്കാടൻ മട്ടരിച്ചോറ്, പിന്നെ മുളക് ചമ്മന്തി, വറ്റൽ, നാരങ്ങ അച്ചാർ, പപ്പടം, രസം, സാമ്പാർ, മീൻകറി, പായസം,
ഓക്കെ.
സേമിയ പായസം.
ബാക്കി ഇത് പാത്രം, പ്ലേറ്റ്, ഇല.
ഏ
കുടംപുളി ഇട്ട് വെച്ച നല്ല മീൻകറി.
കിടുക്കാച്ചില്ലേ?
അടിപൊളി.
ഞങ്ങളുടെ വീട്ടിലൊന്നും ഉണ്ടാക്കാനാവില്ല.
ടേസ്റ്റ് ആയിട്ടില്ലേ? ഇതുപോലെയാണ് വീട്ടിലൊക്കെ ഉണ്ടാക്കേണ്ടത്.
എല്ലാം
കടയിൽ വന്നിട്ട് അടിപൊളി സൂപ്പർ അല്ലേ?
സാമ്പാറും അല്ലാണ്ട് എപ്പോഴും കഞ്ഞിയും പയറും മാത്രമല്ല വയ്ക്കുക. എനിക്ക് ഫ്രഷ്
പായസം വേണോ ഉണ്ണിക്ക്?
എന്തിന്
പായസമൊക്കെ കുടിച്ചോ? അപ്പോൾ ഈ സ്ഥാപനം വരുന്നത് ഇത് ആലത്തൂർ മറ്റേ നമ്മുടെ ഇരട്ടക്കുളത്തുള്ള
എല്ലാം ഞങ്ങൾ കഴിച്ചിട്ടാ.
സൂപ്പർ.
ഇപ്പോൾ പുതിയൊരു ഹോസ്പിറ്റൽ വരുന്നത് അഭയ, പഴയ അഭയ ഹോസ്പിറ്റലിൻ്റെ തൊട്ടാണ്. ഒരുപാട് വെറൈറ്റീസുകളൊക്കെ ഉണ്ട് ഇവിടെ. ഫുഡൊക്കെ, അതുപോലെ തന്നെ സൂപ്സും അതുപോലെ തന്നെ ബീഫിൻ്റെ ബിരിയാണി, ബിരിയാണിയിൽ തന്നെ ഒരുപാട് തരം വിവിധ തരം ബിരിയാണികളുണ്ട്. എല്ലാം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതിൽ കുറച്ച് നാലഞ്ച് തവണയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഫാമിലിയായിട്ട് കുഴപ്പമില്ല, നല്ല ഫുഡൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും നമ്മുടെ ഈ ഹോട്ടലിൽ കയറിയിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അനുഭവം, അഭിപ്രായം എന്നുള്ളതും നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. മീൻ കറി എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല കേട്ടോ.
ആ.
ഇടും ഉണ്ണി എന്താ കുറച്ച് ആ
ഉം.
കഴിച്ചോ? ഇതെന്താണ്? ഇതെന്താ നോക്ക്, കൈ തിളങ്ങി നോക്ക്. ചമ്മന്തി. ഓക്കെ. ഇത് വെണ്ടയ്ക്കറിയാം. എന്നാ കഴിച്ചോ? ഇന്ന് കഴിച്ചടാ, ചോറ് കഴിച്ചോ? ചൂടുണ്ടോ റൈസ്?
ചിക്കൻ കറി വേണം. ചിക്കൻ കറി കിട്ടിയോ? കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ടേസ്റ്റ് ഉണ്ടോ? കറി ഇത് കൂട്ടി നോക്കിയാ? ഏ കുഴപ്പമില്ല അല്ലേ? അരി മട്ട അരിയാണ്, തെളിഞ്ഞിട്ടില്ല, ഉഷാറായിട്ടില്ല. ഞങ്ങളതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹോട്ടലുകളിലൊക്കെ വരും, എന്താ പറയുക, ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കും. നാളെ നമ്മളെന്താണ് ഏതാണെന്നൊന്നും ഒരു പിടുത്തവും ഉണ്ടായില്ല. ഇന്ന് നമ്മൾ കിട്ടുന്ന ജീവിതം മാക്സിമം നമ്മൾ ഫാമിലിയായിട്ട് അടിച്ച് പൊളിക്കുക. നാളെ നമ്മളുടെ അവസ്ഥ എന്താണെന്നോ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ജീവിതം എൻജോയ് ചെയ്യുക, നമ്മളെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ. കടവും കള്ളിയും വാങ്ങിയിട്ട് നമ്മൾ എൻജോയ് ചെയ്യണമെന്നല്ല പറയണത്, എന്നിരുന്നാലും നമ്മളെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ സന്തോഷിച്ച് ജീവിക്കുക.